വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കാൻ പോവുകയാണ്. അതിന്റെ മുദ്രാവാക്യം ഇങ്ങനെയാണ്: വോട്ട് കള്ളൻ സിംഹാസനം വിട്ടുപോകുക. വോട്ട് കള്ളനാണോ നിലവിൽ വോട്ട് കള്ളിയാണോ?
വളരെ പ്രസക്തമായ ചോദ്യം. വോട്ട് കള്ളൻ പുറത്തു പോവുക, അതായത് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തു പോവുക. എന്നിട്ട് അതിന് പകരം എനിക്ക് തോന്നുന്നു നെഹ്റു കുടുംബത്തിലെ ആരെയും പിടിച്ചവിടെ വെച്ചാലും ശരിയാവും. കാരണം എന്ന് പറഞ്ഞാൽ മരുമകനെ റോബർട്ട് വാദ്ര വാദ്രയായാലും മതി.
ഈ മരുമകനുണ്ടല്ലോ പ്രിയങ്ക, വേറെ പണിയില്ലാതെ നിൽക്കുകയാണ്.
അതെ, അവരെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ തീരുമാനിക്കുക എങ്ങനെ എന്തൊക്കെ വേണമെന്ന്. ഇപ്പം ചക്കന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറയുന്ന പോലെ ആയി ശ്രീജിത്തെ. ഇയാൾ അവിടെ കൊണ്ടുവന്നൊരു ആറ്റം ബോംബ് പൊട്ടിച്ച് ആദ്യമേ തന്നെ പൊട്ടിത്തെറിച്ചത് കർണാടക മന്ത്രിസഭയാണ്. സത്യം പുറത്തു വന്നു. അവിടെ തന്നെ ആളുകൾക്ക് മനസ്സിലായി. വിവരവും ആൾ തലയിൽ ആൾതാമസമുള്ള ആൾക്കാർക്ക്, സാമാന്യ യുക്തി യുക്തിഭദ്രമായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇയാൾ ഈ വ്യാജങ്ങളൊക്കെ പടച്ചു വിടുന്നത് എന്തിനാണ്? കാരണം കേസുകളെല്ലാം മുറുകി നിൽക്കുകയാണ്. എല്ലാ തെളിവുകളും ഹാജരാക്കപ്പെട്ട് കുറ്റപത്രവും കിട്ടിക്കഴിഞ്ഞു. ഇനി ഏത് നിമിഷം വേണമെങ്കിലും തിഹാർ ജയിലിലേക്ക് പോകാൻ പറ്റും കുടുംബസമേതം. ആ ഒരു പരുവത്തിലാക്കിയിരിക്കുക കാര്യങ്ങൾ. അതിനു മുമ്പ് ഒരു ബോംബങ്ങ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒന്ന് വരട്ടാം എന്ന് വിചാരിച്ചു അവർ. അതാണ് പാകിസ്ഥാൻ എപ്പോഴും ഇങ്ങനെ ഈ പുളവൻ പാമ്പ് പണം ഉയർത്തി കാണിക്കും. അതും കണ്ടിട്ടുണ്ടോ? മൂർഖൻ ആണ് താനെന്നുള്ളൊരു ഭാവത്തിൽ പുളവൻ ഏഹ് അതിങ്ങനെ നീർക്കോലി എന്ന് പറയുന്ന കരയിലിറങ്ങിക്കഴിഞ്ഞ ആളുകളെ കാണുമ്പോൾ ഇത് ഞാനൊരു മൂർഖനാണ് എന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കുകയില്ല. കഴുത്തിന് പിടിച്ചതിനെ അങ്ങ് കൊല്ലും, അല്ലെങ്കിൽ എടുത്തെറിയും. ആർക്കും പേടിക്കേണ്ട കാര്യമില്ല, മൂർഖനെ പോലെ എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ആറ്റം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് വരട്ടി നരേന്ദ്രമോദി അമിത്ഷായും ഒക്കെ അങ്ങ്
അല്ലാതെ ആറ്റം ബോംബല്ലേ?
ആ നാറ്റം ബോംബാണ്. നാറി, ആ കുടുംബം നാറി, കുടുംബം നാറി അത് പൊട്ടിച്ച്. എന്നിട്ട് വലിയ തമാശ. ഇനിയും വീണ്ടും മണ്ടത്തരത്തിന് പോവുകയാണ് പപ്പു. അയ്യോ, പാർട്ടിക്കാരാരെങ്കിലും പിടിച്ചിറക്കണേ. ആറ്റിലേക്ക് അച്യുതാ ചാടല്ലേ ചാടില്ലേ കാട്ടല്ലേ കാട്ടിലെ പൊയ്കയിൽ പോയി നീന്താന്ന് പറയുന്നത് പോലെ ഈ സാഹസത്തിന് ഇനിയും മുതലല്ലേ, ഇനി കിട്ടും. ഇനി ബോംബിൻ്റെ ഒരറ്റം മാത്രമേ പൊട്ടി തുടങ്ങിയിട്ടുള്ളൂ, ഇനി പൊട്ടാൻ പോവുക. തുരുതുരെ ഇനിയും തുടർ സ്ഫോടനങ്ങൾ വരാൻ പോവുക. ഗാന്ധി കുടുംബത്തിന് അകത്തും തിഹാർ ജയിലിനകത്തും നാട്ടിലും പിന്നെ വളരെ പരിതാപകരമായ സ്ഥിതിയിലേക്ക് പോവുക. അതെല്ലാം കൂടി ഇപ്പോൾ വരും. വളഞ്ഞിട്ട് ആക്രമിക്കുക. ഇന്ത്യ ബ്രഹ്മോസ് മിസൈല് അകച്ചപ്പോൾ പാകിസ്ഥാൻ എന്തു സംഭവിച്ചോ അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കും. ഇനി പിന്നെ രാഹുൽ ഗാന്ധിക്ക് അതിൻ്റെ കണക്കെടുക്കാം. മോദിക്ക് എന്തെല്ലാം പറ്റി എന്നുള്ളതിൻ്റെ കണക്ക് എടുത്തുകൊണ്ടിരിക്കുക ഇനി ശേഷിച്ച കാലം. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ നോക്കൂ, ഇന്ത്യയിലെ ഒരു പൗരനും ഇല്ലാത്ത സവിശേഷമായിട്ടുള്ള ഒരു പ്രത്യേക അവകാശം, പ്രിവിലേജ് കിട്ടിയിരിക്കുക സോണിയാഗാന്ധിക്ക്. ഇന്ത്യൻ പൗരയാവുന്നത് അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ. അതുവരെ ഇറ്റാലിയൻ പൗരയായിരുന്നു. രാഹുൽ രാജീവ് ഗാന്ധിയുമായിട്ട് പ്രേമത്തിലായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. അതുകൊണ്ട് പൗരത്വം സിദ്ധമാവുന്നില്ല. ഇന്ത്യൻ ഭരണഘടന അങ്ങനെ ഇന്ത്യയിലെ ഒരാളുമായിട്ട് പ്രേമത്തിലായ ഇറ്റലിക്കാരി പെൺകുട്ടിക്ക് ഉടനെ ഒരു മതാമ്മയ്ക്ക് ഉടനെ ഇന്ത്യൻ പൗരത്വം അനുവദിക്കും എന്ന് എവിടെയും നെഹ്റു പോലും എഴുതി ചേർത്തിട്ടില്ല.
അപ്പോൾ പിന്നെ ഇവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇങ്ങനെ പേര് കിട്ടി. ഇവർ പറഞ്ഞ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ കാലത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിമതിയല്ലേ നടത്തിയിരിക്കുന്നത്? അപ്പോൾ അവിടെ അഴിമതി നടന്നിട്ടുണ്ട്, അവരന്ന് അഴിമതി നടത്തിയിട്ടുണ്ടെന്നുള്ള അതിൻ്റെ അർത്ഥം. പിന്നെ പറയുന്ന വേറൊരു കാര്യം, എന്യൂമറേറ്റർ വന്ന് എടുത്തുകൊണ്ട് പോയതാണ്. എന്യൂമറേറ്റർ വന്നിട്ട് സോണിയാഗാന്ധിയുടെ അനുവാദമില്ലാതെ അവരുടെ പേര് പട്ടികയിൽ ചേർത്ത സോണിയാഗാന്ധി കേസ് കൊടുക്കണം, അല്ലെങ്കിൽ ആ കുടുംബം കേസ് കൊടുക്കണം. എൻ്റെ പേര് അതിനകത്ത് ചേർക്കാൻ നിങ്ങൾക്കാര് അവകാശം നൽകി എന്ന് മിൻഡാദേവി ചോദിച്ചതുപോലെ ചോദിക്കണം. ചോദിച്ചു. ഇത്രയും കാലം മൂടി വെച്ചിരുന്നു ആ കള്ളത്തരവര്, മൂടി വെച്ചിരുന്നു ഭദ്രമായിട്ട്, പണയ എന്താ പറയുന്നത് പരണത്ത് വെച്ചിരുന്നു. അതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്, മിണ്ടാതിരുന്നു സൂത്രത്തിൽ. അതിന് മൂന്ന് വർഷം മുമ്പ് ഈ വോട്ട് വ്യാജമായിട്ട് ഉപയോഗിച്ചില്ലെന്നുള്ളതിന് എന്താ തെളിവ്? വോട്ടേഴ്സ് I D കാർഡാണ്. പല കാര്യങ്ങൾക്കും വോട്ടിന് മാത്രമല്ല പലതിനും ഉപയോഗിക്കാം. ദുരുപയോഗം ചെയ്തില്ലെന്ന് ആര് കണ്ടു? തെരഞ്ഞെടുപ്പ്. അപ്പോൾ അധികാര കസേരയിലിരിക്കുന്ന ഒരു കുടുംബത്തിനാവുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും എന്യൂമറേറ്റർക്കും എന്തും ചെയ്തു കൊടുക്കാവുന്നതാണോ? അപ്പം നിങ്ങൾ തന്നെയല്ലേ ഇതിനെ വ്യാജമാക്കിയത്, പൊല്യൂട്ട് ചെയ്തത് സിസ്റ്റത്തിന്. രാഹുൽ ഗാന്ധി ഇതിന് മറുപടി പറയണം. സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊക്കെ നിങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്ത് അവകാശമാണ് അതിനുള്ളത്? പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഇല്ല നിങ്ങൾക്ക് അവകാശം. കാരണം നിങ്ങളതിൻ്റെ സത്യവാങ്മ
അല്ല, അതാണ്. അപ്പോൾ ഈ കോൺഗ്രസ് പ്രചരണം നടത്താൻ പോകുന്നത് വോട്ട് കള്ളിക്കെതിരെയാണല്ലേ?
ആ വോട്ട് കള്ളിക്കെതിരെ അത് അത് മിൻഡാദേവിയോടെ നിങ്ങൾ മാപ്പ് പറയണം. നിങ്ങൾ തന്നെയാണ് ആദ്യത്തെ ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട്, രണ്ടിടത്ത് പേരുണ്ടെന്ന്. ഈ രണ്ടിടത്തും വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഇതുവരെ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ലെന്ന് വരെ. ഇയാൾ ഈ വലിയ ലിസ്റ്റ് എടുത്ത് പ്രൊ വലിയ പ്രൊജക്ഷനൊക്കെ കാണിച്ചിട്ട് ആരെങ്കിലും ഒരാൾ ഇന്നുവരെ പറഞ്ഞിട്ടുണ്ടോ ഞാൻ രണ്ടിടത്ത് വോട്ട് ചെയ്തു ബി ജെ പിക്ക് വേണ്ടി? ഇന്നുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തോ നാറ്റും പമ്പായി. ഇതെന്ത് ഇത് നനഞ്ഞ പടക്കമല്ലേ, പടക്കം പോലും അല്ലല്ലോ. ചുമ്മാ ഇങ്ങനെയൊക്കെ ഈ വിഡ്ഢിത്തങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഒരു നിങ്ങളുടെ സ്ഥാനം ഒരു എം പി എങ്കിലും അല്ലേ, പ്രതിപക്ഷ നേതാവ് പോട്ട് നിങ്ങളതിന് യോഗ്യനല്ല. എം പി എന്നുള്ള ഒരു സ്ഥാനത്തിൻ്റെ ഒരു മാന്യതയെങ്കിലും കാത്തു സൂക്ഷിക്കണ്ടേ? ആ നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആകെ ഇപ്പം അട്ടി കിട്ടുകയാണ്. ഇത് ചെയ്തത് മുഴുവൻ അബദ്ധ പഞ്ചാംഗം പപ്പു എന്നുള്ള പേര് നൂറ് ശതമാനം സാർത്ഥകമായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സോണിയാഗാന്ധി നമുക്ക് വരാം. ഈ സോണിയാഗാന്ധി ഇന്ത്യയുടെ സൂപ്പർ പ്രൈം മിനിസ്റ്റർ ആയിട്ടിരുന്ന ആളാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി കസേരയിലിരുന്നപ്പോൾ അദ്ദേഹം ഇവരുടെ ഒരു പാവ മാത്രമായിരുന്നു, ഒരു ബൊമ്മ മാത്രമായിരുന്നു, ഒരു ബൊമ്മ. ഇവരായിരുന്നു കാര്യങ്ങൾ. നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിൽ എന്നൊരു കൗൺസിൽ രൂപവൽക്കരിച്ച് നയങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്ന, ചൈനയുമായിട്ടുള്ള നയമൊക്കെ തീരുമാനിക്കുന്ന ഇവരാണ്. ഇവരുടെ ശരീരഭാഷ ഇപ്പോഴും മോശമല്ല, ഇപ്പോൾ അസുഖബാധിതയാണ്, അവരോട് നമുക്ക് തീർച്ചയായിട്ടും അനുതാപമുണ്ട്. പക്ഷേ ഇപ്പോഴും ആ ശരീരഭാഷയിൽ ഇന്ത്യ ഇന്ദിരാഗാന്ധിക്ക് പോലും ഇന്ദിരാഗാന്ധി പോലും എത്ര വിനയത്തോടു കൂടി ഞാൻ സംസാരിക്കുകയും നടക്കുകയും ചെയ്തു. ഇവർ വലിയ ധാർഷ്ട്യത്തോടു കൂടി, മകൻ അതാണ് കിട്ടിയിരിക്കുന്നത്, മസിലും പിടിച്ചുകൊണ്ട് നടക്കുന്നു, ഞാനിപ്പോൾ തകർത്ത് കളി. എം പിമാരെ വരെ പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നോർത്ത് ഈസ്റ്റിനുള്ള സ്ത്രീകളെ വരെ തള്ളിയിട്ടുകൊണ്ട് പാർലമെന്റിൽ കയറിയ ധിക്കാരിയും അത് സ്ത്രീകളെ അപമാനിച്ചവനുമാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി സംശയമില്ലാത്ത കാര്യമാണ്.
ധിക്കാരിയാണോ ബുദ്ധി വളർച്ച കുറവാണോ?
എന്തായാലും ശരി, ചെയ്തത് വൃത്തികേട്.
നമ്മുടെ വി എസ് വി എസ് പറയുമ്പോൾ അമൂൽ ബേബി ആയിരിക്കും.
അമുൽ ബേബിയാണ്. അമുൽ ബേബിക്ക് ഇതിനേക്കാൾ വിവരമുണ്ടെന്നേ. അമുൽ ബേബിക്ക് പോലും ഇല്ലാത്ത വിവരക്കേടുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെളിഞ്ഞല്ലോ, കുടുംബത്തിന് തന്നെ കൊണ്ടിരിക്കുക ചക്കന് വെച്ചിരിക്കുന്നത്. ഇനി ഇയാളുടെ പൗരത്വം സംശയാസ്പദമാണ്. ബ്രിട്ടീഷ് പൗരത്വം ഉണ്ട്. ഒരു കമ്പനിയുടെ ഡയറക്ടറായിട്ട് ബ്രിട്ടനിൽ പ്രവർത്തിച്ചപ്പോൾ ബ്രിട്ടീഷ് പൗരത്വമാണ് വെച്ചിരുന്നതെന്ന് സുബ്രഹ്മണ്യൻ സ്വാമി പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കം കുടുംബം മുഴുവൻ വ്യാജമാണ്. ഇനിയിപ്പോൾ റോബർട്ട് വാദ്ര എന്ന് പറയുന്നതിൻ്റെ അദ്ദേഹം സമ്പാദിച്ച ഇരുപത് കോടി രൂപ അതിൻ്റെ കുറ്റപത്രം തെളിവ് സഹിതം ഇ ഡി കോടതി സമർപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നാഷണൽ ഹെറാൾഡിൻ്റെ അഴിമതി വളരെ യുക്തിസഹമായിട്ട് നടന്ന അഴിമതിയെക്കുറിച്ച് കോടതി ബോധി ബോധിച്ചു കോടതിക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ ഈ അഴിമതി നടത്താൻ ഒരൊറ്റയാളുമില്ല. ഈ മകൻ്റെ ബ്രിട്ടീഷ് കമ്പനിയുടെ ഡയറക്ടറായിട്ടിരിക്കണമെങ്കിൽ ഇന്ത്യൻ പൗരത്വം പോരാ, ബ്രിട്ടീഷ് പൗരത്വം വേണം. അങ്ങനെ ഇരുന്നിട്ടുണ്ടോ എന്നുള്ളതിന് തെളിവുകൾ സുബ്രഹ്മണ്യം സ്വാമി ഹാജരാക്കിയിട്ടുണ്ട്. ഇവ ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു വ്യാജ ഗാന്ധി കുടുംബമാണ്. ഗാന്ധിക്ക് പോലും അപമാനമാണ്, സ്വാതന്ത്ര്യദിനമാണ്. ആ സമയത്ത് ഗാന്ധി കുടുംബത്തിൽ ഗാന്ധിക്ക് പോലും അപമാനമായിട്ടുള്ളൊരു കുടുംബമാണ് ഇന്ത്യ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നതും മിസ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതിന് കൈകൊട്ടാൻ കുറേ എം എ ബേബിമാരും കുറേ കെ സി വേണുഗോപാലുമാരും. അങ്ങനെയുള്ള വളരെ ദയനീയമായിട്ടൊരു ചിത്രമാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ മോശമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിന് അതിൻ്റെ യശസ് നമ്മുടെ വികസന പ്രവർത്തനങ്ങളിലൂടെ, സാമ്പത്തിക ഉന്നമനത്തിലൂടെ, രാഷ്ട്രീയമായിട്ടുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളിലൂടെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കുടുംബം അപമാനത്തിൻ്റെ ഒരു സെസ്പൂളിലേക്ക്, അഴുക്കുചാലിലേക്ക് ഈ രാജ്യത്തെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്.
അല്ല, ഈ രാഹുൽ ഗാന്ധി എന്താണ് അത് ചിന്തിക്കാത്തത്? സ്വന്തം പാർട്ടിയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടോ എന്ന് ആദ്യം പരിശോധിച്ചിട്ടല്ലേ ഈ നാട്ടിലെ പാർട്ടികളെ ശരിയാക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ശരിയാക്കാനും ഇറങ്ങാനുള്ളത്. സ്വന്തം അമ്മ പോലെ ഇത്രയും വലിയ കള്ളത്തരം കാണിച്ചിരിക്കുകയാണ്.
അല്ല പോട്ടെ, ഇത്രയൊക്കെ ഗവേഷണം നടത്തി ഇത്രയും കണ്ടുപിടിക്കുമ്പോൾ ഈ കുടുംബങ്ങൾ എവിടെയുണ്ട്, എങ്ങനെയുണ്ട് എന്നൊക്കെ അന്ന് അന്വേഷിക്കണ്ടേ. സീറോ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും സെൻസേഷൻ ഉണ്ടാക്കാനും ഹൈപ്പ് ഉണ്ടാക്കാനും ഒരു കുടുംബത്തിൻ്റെ വീട്ടു നമ്പർ സീറോ എന്നാണെന്നാണ്. നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായിരിക്കാം, ഡൽഹിയിലൊക്കെ വീട് സ്വന്തമാക്കാം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ കോടികൾ സമ്പാദിച്ച് അതിനൊക്കെ പറ്റും. പക്ഷെ സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്തവർ ഇന്ത്യൻ പൗരന്മാരല്ലേ? അവർക്ക് വോട്ട് ചെയ്യണ്ടേ? അവർ പിന്നെ ഏത് നമ്പറിൽ വോട്ട് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? തെരഞ്ഞെടുപ്പ് പട്ടികയെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ വീടില്ലാത്തവർ വോട്ട് ചെയ്യേണ്ടെന്നാണോ? വീടില്ലാത്തവരുടെ വീട് നമ്പർ സീറോ എന്നേ വരത്തുള്ളൂ രാഹുൽ ഗാന്ധി.
കോർപ്പറേഷൻ അവർക്ക് നമ്പർ അനുവദിച്ച് കൊടുക്കുമ്പോഴാണ് നമ്പർ കിട്ടുന്നത്. അങ്ങനെ ഉള്ളാത്ത ഇല്ലാത്തവരെയാണ് നിങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിച്ചത് നിങ്ങളുടെ ഭരണകാലത്ത്. അതിപ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് മോദി. ഇതിനെക്കുറിച്ചൊന്നും ഒരു വിവരവും ഇല്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൺപത് പേരുള്ള വീടുകളുണ്ട്. കന്യാസ്ത്രീ മഠങ്ങളിൽ എൺപതല്ല, അതിനപ്പുറവും ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചില മുസ്ലിം കുടുംബങ്ങളിൽ രണ്ടും മൂന്നും കല്യാണം കഴിച്ച് അതിൽ ഈ സന്തതി പരമ്പരകളെ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്ന തുടർ പ്രക്രിയയുണ്ട്. എൺപതും ഒക്കെ അംഗങ്ങളുള്ള കുടുംബങ്ങളുണ്ടാവും. പിന്നെ സർദാർജിമാരുടെ വീടുകളിലാണെങ്കിൽ ഭവനങ്ങളിലാണെങ്കിൽ അവർ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. വലിയ കുടുംബങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അവിടെയും ഉണ്ടാവും ഇങ്ങനെയൊക്കെ കുടുംബങ്ങളെല്ലാവരും ഒറ്റ വീട്ടിൽ തന്നെ താമസിക്കും. വലിയ വീടുകളായിരിക്കും, പണക്കാരാണ് അവർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ ഈ ഭാരത് ജോഡോ യാത്ര നടത്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഷോ ഓഫ് മാത്രമാണ്. പഠിക്കണം ഗാന്ധിജിയെ പോലെ ഇന്ത്യയുടെ ഗ്രാമങ്ങളെക്കുറിച്ച്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് തുടിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടെത്തണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.